അതെ, ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വർക്കലയിൽ ശിവഗിരിയിൽ 92-ാമത് തീർത്ഥാടനത്തോടനുബന്ധിച്ചാണ് ഞാൻ ഇന്ന് ശിവഗിരിയിൽ എത്തിയിരിക്കുന്നത്. ശിവഗിരിയിൽ വർക്കല ഉണർന്നിരിക്കുകയാണെന്ന് വേണം പറയാനായിട്ട്. ദേ ഫുള്ള് തിരക്കാണ്, നോക്കിക്കേ. അടിപൊളിയായിട്ട് ദേ ഈ ആല് അവർ മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ തുഞ്ചത്ത് വരെ അവർ കയറിയിരുന്ന് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, നൈസാണ്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ തന്നെ നമുക്കിന്ന് കണ്ടുവരാം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമുക്ക് അകത്തോട്ട് പോകാം. ലെഫ്റ്റ് സൈഡിലായിട്ട് പോലീസ് കൺട്രോൾ റൂമാണ്. അവിടെയായിട്ടാണ് ശാരദാമഠമൊക്കെ. നല്ല തിരക്കാണ്, നല്ല തിരക്ക്. അപ്പോൾ നമ്മൾ ദേ കൊടിമരത്തിന്റെ ഇവിടെ ആയിട്ട് വന്നേക്കാണ്. ഇവിടെ ഫുള്ള് കടകളാണ് കേട്ടോ, ഫുള്ള് കടകളാണ്. നോക്കിക്കേ, അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ദേ ഇങ്ങോട്ട് നോക്ക്, ഇവിടെയാണെങ്കിൽ ഒരു പെറ്റ് ഷോയൊക്കെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. പെറ്റ് ഷോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് പാസ് മൂലമാണ് അവിടെ കയറാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ 9 രൂപ മുതലുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു മാർക്കറ്റും ഒക്കെ തന്നെ അവിടെ ആയിട്ട് കാണാൻ കാണും, കണ്ടോ. അതുപോലെ വിവിധ തരത്തിലുള്ള കടകളെല്ലാം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഒരു ബുക്ക് സ്റ്റാളുണ്ട് കേട്ടോ, ബുക്ക് സ്റ്റാള്. അപ്പം ഇതിനകത്തോട്ട് കയറാം. അതിന്റെ അകത്ത് ഇവിടെ നാടോടികളായിട്ടുള്ളവർ വന്നിട്ട് കച്ചവടമൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ്. അത് മാലയും അതുപോലെ തന്നെ ചെറിയ ചെറിയ മുത്തിന്റെ ഒക്കെ ആഭരണങ്ങളും നമ്മുടെ കാലയിലിടുന്ന ഇങ്ങനെ ചെയിനും ഒക്കെ തന്നെ, അങ്ങനെ കുറേ ഐറ്റംസ് ഇവരിവിടെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കടകളാണ്, മൊത്തം ചിന്തുക്കടയും മൈസൂർ ചിപ്സ് അങ്ങനെ വേണ്ട, ഇതെല്ലാം പത്രമാണ് കേട്ടോ. പത്ര മാഗസിന് ഒക്കെയാണ്, പത്രവും മാഗസിനും അതുപോലെ തന്നെ പുസ്തകത്തിന്റെ ഒക്കെ സ്റ്റാളാണ് ഈ കാണുന്നത്. ദേശാഭിമാനിയുണ്ട്, മാതൃഭൂമി, മനോരമ, കേരള കൗമുദി, അങ്ങനെ ശ്രീനാരായണ ബുക്ക് സ്റ്റാള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ കാണുന്നത്. അങ്ങോട്ടുണ്ട് കേട്ടോ ഓഡിറ്റോറിയത്തിൽ, തീർത്ഥാടക ഓഡിറ്റോറിയത്തിന്റെ അവിടെയൊക്കെ വരെ കടകൾ നീളുന്നുണ്ട്. വിവിധ തരത്തിലുള്ള കടകളാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ മെഡിമിക്സിന്റെയൊക്കെ സ്റ്റാളുണ്ട് കേട്ടോ, മെഡിമിക്സിന്റെ സ്റ്റാൾ. ഇതേ ആ LED വാള് അടിപൊളിയല്ലേ? നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയാണ് ആ LED വാള് കണ്ടോ, രസകരമായി അത് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇനി അകത്ത് നൃത്തം ചെയ്യുന്നതാണോ എന്ന് അറിയത്തില്ല കേട്ടോ, അല്ല അല്ലായിരിക്കും അവിടെ. അപ്പം കടകളുടെ ഒന്നും കാഴ്ചകൾ അങ്ങനെ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല, കാരണം എല്ലായിടത്തും നല്ല തിരക്കാണ്. വർക്കലയിൽ ആഘോഷമാണ്, വർക്കല ഉണർന്നിരിക്കുകയാണ്. ദേ ഇവിടെ ഇരു സൈഡുകളിലായിട്ട് കടകളാണ്. ദേ നോക്കിക്കേ, ഓ തിരക്ക് എത്ര മാത്രം ഉണ്ടെന്ന് നോക്കിയാൽ മതി. ഇതൊക്കെ കോഴിക്കോടൻ ഹലുവ ആണ്. പിന്നെ അതുപോലെ തന്നെ പഴയകാല മിഠായികളുടെ ഒരുപാട് കളക്ഷൻ, മറ്റനേകം മിഠായികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. ആണോ അങ്ങനെ നീളുന്നു. അവിടെ എല്ലാം മൈസൂറി ചിപ്സും പഴയകാല മിഠായികളും അങ്ങനെ ആണ്. 3 മുഴം 100 രൂപ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. അതുപോലെ തന്നെ ഓരോരുത്തരൊക്കെ ആളുകളൊക്കെ തന്നെ ബലൂൺസൊക്കെ കൊണ്ട് വിൽക്കുന്നുണ്ട്. ഇതുപോലെ ഇളിവന്മാരുണ്ടല്ലോ, കൊച്ചു കുട്ടികളെ കാണുമ്പം അതെടുത്ത് അവരുടെ കയ്യിലോട്ടങ്ങ് കൊടുക്കും. പിന്നെ അവന്മാർ അതിൻ്റെ പൈസ മേടിക്കും, അല്ലെങ്കിൽ അവന്മാർ മേടിക്കത്തില്ല. കണ്ടോ, അവൻ പിണങ്ങി നിൽക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് ഇവിടെ കണ്ടുവരുന്നത്. ചേച്ചി അത് താഴോട്ടങ്ങ് ഇട്ടു. ഇങ്ങനെയുള്ള രസകരമായ കാഴ്ചകളൊക്കെ കണ്ട് ഐസ്ക്രീം ഒക്കെ തന്നെ നുണഞ്ഞ് നമുക്ക് ഇതുവഴി അങ്ങോട്ട് നടക്കാം. കളിപ്പാട്ടങ്ങൾ ഏതെടുത്താലും 100 രൂപ, 10 രൂപ, അങ്ങനെ നീളുന്നു ഇവിടത്തെ കാഴ്ചകൾ. പക്ഷേ കാഴ്ചകളൊന്നും തന്നെ പകർത്താനായിട്ട് സാധിക്കുന്നില്ല. രാജസ്ഥാനി ഫാഷൻസ്, കമ്മലുകളൊക്കെ തന്നെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓ, നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. ഞാൻ ഉദ്ദേശിച്ചതിലും നല്ല തിരക്കാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിച്ചത്. നല്ല രസമുണ്ടല്ലേ ഈ ലൈറ്റുകളൊക്കെ തന്നെ കാണാനായിട്ട്, അതാണ് ഭംഗി. എല്ലാ പ്രാവശ്യവും ശിവഗിരിയിൽ വരുമ്പം ഈ ലൈറ്റുകളൊക്കെ തന്നെ പല കളറിലുള്ള ലൈറ്റുകളൊക്കെ തന്നെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പം നമുക്ക് കാഴ്ചകൾ ഓരോന്നോരോന്നായി കാണാം. അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങോട്ടൊക്കെ നമുക്ക് പോകാം. രണ്ട് മൈസൂരി ചിപ്സാണ് ഇത് കാണുന്നത്. അത് തന്നെ മൊബൈൽ ഫോണിൻ്റെ കവറുകളും മറ്റും ടീഷർട്ടുകൾ, തുണിത്തരങ്ങൾ എല്ലാം കിട്ടുന്ന കടകളും എല്ലാം തന്നെ ഇവിടെ നമുക്കായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ജാതി ഭേദമന്യേ എല്ലാവരും, എല്ലാ മതക്കാരും, എല്ലാ വിശ്വാസികളും ഒരുപോലെ വർക്കലയിൽ ഈ 92-ാമത് ശിവഗിരി തീർത്ഥാടനം നടക്കുമ്പോൾ വർക്കലക്കാരെല്ലാം തന്നെ എത്തും. ഇതൊരു ആഘോഷമാണ് വർക്കലക്കാർക്ക്. ആ അത്തറിൻ്റെ കടയാണ് കേട്ടോ. ഒരുപാട് ബാഗുകളൊക്കെ ഉണ്ട്. ബാഗുകളും ഒക്കെ തന്നെ തന്നെ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ തന്നെയുള്ള വലിയൊരു കട. 200 രൂപ മുതൽ ചെരുപ്പുകളൊക്കെ തന്നെയുണ്ട്. 50 രൂപ മുതൽ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഇവിടെ കിട്ടും. ഇവിടെ വാച്ചൊക്കെ ഉണ്ട്, ഗ്ലാസ് ഒക്കെ ഉണ്ട്. 50 രൂപ മുതലാണത്. കോഴിക്കോടൻ ഹലുവയൊക്കെ ഉണ്ട് അവിടെ ആ ഏരിയയിൽ. ഭയങ്കര ആള്. നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഇതുവഴിയാണേ വന്നതേ ഉള്ളൂ. ചെരുപ്പ് കടയിലൊക്കെ ഒരു തിരക്ക് കണ്ടോ. ധാരാളം മയിൽപ്പീലികൾ ഇരിക്കുന്നുണ്ട്, ധാരാളമുണ്ട് കേട്ടോ, ഒരുപാട് മയിൽപ്പീലികൾ ഇതൊക്കെ വിൽക്കുന്നത് ഇവരാണ് കേട്ടോ, നാടോടികളായിട്ടുള്ള ഇവരാണ്. ഇവരൊക്കെ ഇത് നമ്മുടെ കയ്യിലിങ്ങ് കൊണ്ട് തരും. എല്ലാ സാധനത്തിനും നല്ല വില കൂടുതലാണ് കേട്ടോ, ഒരു സാധനത്തിനും വിലക്കുറവില്ല. ഇവിടെ ശാരദാമഠം, ഇവിടെ എല്ലാം ചിന്തുക്കടയാണ് മൊത്തം. പഴയകാല മിഠായികളുടെയൊക്കെ മൈസൂർ ചിപ്സൊക്കെ കടകളാണ്. ഫുള്ളാണ്, ഫുള്ള്. വർക്കലക്കാർക്കിത് ഉത്സവമാണ്.
അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഇത് അപ്പുറത്ത് പോയിട്ട് കാണാം. നമ്മളിപ്പം നിൽക്കുന്നത് ശിവഗിരി തീർത്ഥാടന ഓഡിറ്റോറിയത്തിനകത്താണ്. ദേ നോക്കി, എന്തോ വലിയ ഓഡിറ്റോറിയമാണ്. 3 ഫാനൊക്കെ ഇട്ട് സെറ്റാണ്. ആ ഫാൻ തന്നെ ഉണ്ടോ, എന്തോ വലുതാണെന്ന് സെറ്റാണല്ലേ. വലിയൊരു ഓഡിറ്റോറിയം തന്നെയാണ് ഇവിടെ. ഇവിടെയാണ് എല്ലാ പ്രോഗ്രാമുകളും എല്ലാം തന്നെ ഫംഗ്ഷൻ സമ്മേളനം എല്ലാം തന്നെ നടക്കുന്നത്. നമ്മുടെ മുമ്പിൽ ഈ കാണുന്നത് നമ്മൾ വന്ന റോഡാണ്. ഇത് കണ്ടോ, ഇരു സൈഡിലും കട, അതായത് ഓരോ കടകൾ, ഷോപ്സാണ്. ഇവിടെ എല്ലാം വളകൾ, മൈലാഞ്ചിയുടെ ഇത്, ഫുഡിൻ്റെ കോർട്ടുകൾ, ഫുഡ് കോർട്ടുകൾ ഒക്കെ ചെറിയ ചെറിയ ഷോപ്പുകൾ. അതിൻ്റെ അപ്പുറത്തും അത് തന്നെയാണ്. രണ്ട് സൈഡ്, ഇരു സൈഡുകളിലായിട്ട് ഭയങ്കര വലിയ പരിപാടി. കാണിക്കാം, സൈൻ ബോർഡ് ഇരിക്കുന്നതുകൊണ്ട് കാണത്തില്ല. ഇത് ഓഡിറ്റോറിയമാണ്. ഇതുണ്ടോ, കണ്ടോ, ഫുള്ളാണ്, മൊത്തം ഭയങ്കര തിരക്കാണ്. നോക്കിയേ, ഇവിടെയും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ വിൽപ്പനയുണ്ട്. രസമുണ്ടല്ലേ കാണാനായിട്ട്. നൈറ്റ് വൈബ് അടിപൊളിയാണ്. ധാരാളം കടകളുണ്ട്. നമുക്ക് തുണികൾ, അതുപോലെ തന്നെ ഇതെല്ലാം തുണികളുടെ സെക്ഷനാണ്. തുണികളുടെ ഇതാണോ, ഇത് റോഡിന് മേളിലാണ്. ഇത് റോഡാണെന്ന് ആരും പറയത്തില്ല. കണ്ടോ, ഭയങ്കര. നമുക്ക് അങ്ങോട്ടിനി പോകണം. അവിടെ ജൈൻ വീലൊക്കെ ഉണ്ട്. അവിടെ അമ്യൂസ്മെന്റ് പാർക്കൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഫുഡ് കോർട്ടാണ്. ഇതുവഴിയല്ലേ ചാടാം റോഡിലോട്ട്. വാഹനങ്ങളൊക്കെ പാസ്സുള്ള വാഹനങ്ങൾ മാത്രമേ കടത്തി വിടത്തുള്ളൂ. ചെറിയ ചിമ്മിനികളൊക്കെ. റോഡിലത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാം ചിപ്സ്, ഫുഡ് കോർട്ട് ഒക്കെയാണ്. ഫുഡിൻ്റെ ഐറ്റംസ്, മൈസൂറി ചിപ്സ് ഉണ്ട്, മൈസൂറി ചിപ്സ്, അതുപോലെ തന്നെ ചായ, പാനിപ്പൂരി, അങ്ങനെ നിൽക്കുന്ന അവിടുത്തെ അതെല്ലാം മൈസൂറി ചിപ്സിൻ്റെ കടകളാണ്. ഇവിടെ എല്ലാം ചെറിയ ചെറിയ നാടോടികളൊക്കെ കടയിടത്തെ വളയുടെയും മുത്തിൻ്റെയും മുത്തുമാലയുടെയും ഒക്കെ കളക്ഷൻസാണ്. മൈലാഞ്ചിയൊക്കെ ഉണ്ട്, മൈലാഞ്ചിയുടെയൊക്കെയാണ്. ചെറിയ ചെറിയ മുത്തുമാലകളും റിങ്സ് ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പിച്ചാത്തി, വെട്ടുകത്തിയൊക്കെ. ഈ പ്രാവശ്യത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണിത്. മണിയാണോ ഞാൻ ഈ പ്രാവശ്യം ഇത് കാണുന്നത്? ഡ്രീം ക്യാച്ചറിൻ്റെ വേറെ ഒരു മോഡലാണ് ഡ്രീം ക്യാച്ചർ. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. സംഭവം കൊള്ളാം.
ഇവര് നമ്മുടെ കൊണ്ടുണ്ടല്ലോ ബലൂണിങ് തരും. കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് അത് നമ്മൾ പൈസ കൊടുക്കണം, ഇല്ലെങ്കിൽ അവർ പോകത്തില്ല. അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, വർക്കല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 92-ാമത് നമ്മുടെ ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഇതൊരു ഉത്സവമാണ് ഇവിടെ വർക്കലക്കാർക്ക്. അത് ഉണർന്നിരിക്കുകയാണ്, നാടും നഗരവും ഉണർന്നിരിക്കുകയാണ്. ദേ ഇവിടെ കണ്ടോ, നമ്മളപ്പോൾ അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ ഏരിയയിലേക്ക് വന്ന് ദേ ഇവിടെ വിശാലം ഒരു ഐസ്ക്രീമിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം തന്നെ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പാസ്സുള്ള വാഹനങ്ങൾ മാത്രമേ കയറ്റി വിടത്തുള്ളൂ. ഈ സമയത്താണ് ഈ എന്താളാ വരുന്നത് നോക്കിയേ. കോഴിക്കോടൻ ഹലുവ, അതുപോലെ തന്നെ ഇവിടെ എല്ലാം ജ്യൂസ്, ഐസ്ക്രീം, ഷെയ്ക്ക്, അതിൻ്റെ കടകൾ. നല്ല തിരക്കുണ്ട്. ഇവിടെ ചെടികളാണ് കേട്ടോ, നേഴ്സറിയാണ്, ബിന്ദു നേഴ്സറിയാണത്. ഇവിടെ നേഴ്സറിയാണ് ഈ കാണുന്നത്. അടിപൊളി ഒരു മരമാണല്ലേ, സെറ്റാണ്, വേറെ ലെവലല്ലേ. ഇവിടെയാണ് അമ്യൂസ്മെന്റ് പാർക്ക് ഏരിയ അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. വലിയൊരു കൊളംബസ് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. നോക്കിയേ, വലിയൊരു കൊളംബസ്. കൊച്ചു കുട്ടികൾക്കുള്ള ഇതാണ് കേട്ടോ, മീനിൻ്റെ ഒരു ഇതാണ്. ഇവിടെ കൊച്ചു കുട്ടികൾ മാത്രമാണ്. ഇത് വലിയൊരു കൊളംബസ് ആണ് കേട്ടോ, വലിയൊരു കൊളംബസ്. ഇതേ നോക്കിയേ കണ്ടോ, അത്യാവശ്യം വലിയൊരു കൊളംബസ് തന്നെയാണ്. അപ്പം അവിടെ ഒരു ഡിസ്കോ ഡാൻസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഡിസ്കോ ഡാൻസ് റൈഡ്. നല്ല തിരക്കാണ്. ഇവിടെ എല്ലാം ഗെയിംസ് ആണ് കേട്ടോ, ഗെയിംസ് എല്ലാം ഓരോ ഗെയിംസ് ആണ്. ഇവിടെ ബോള് എറിയുന്ന ഗെയിംസ്, നമ്മൾ റിങ് എറിയുന്ന ഗെയിംസ് കണ്ടിട്ടില്ല. അത് നമ്മൾ ബോള് അക്കത്തിലിടത്തില്ലേ, ഞാൻ കാണിക്കാം. നമ്മൾ എപ്പോഴും കാണാം. എന്നിട്ട് അക്കങ്ങളെല്ലാം കൂട്ടിയിട്ട്, ബോൾ വീഴുന്ന അക്കങ്ങളെല്ലാം കൂട്ടിയിട്ട് നമുക്ക് പ്രൈസ് കിട്ടും. ഇത് ഡിസ്കോ ഡാൻസ്. ഇത് കൊച്ചു കുട്ടികൾക്ക് മാത്രമുള്ളതാണ്. ദേ കൊളംബസ് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള വീണ്ടും ഇതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി കേട്ടോ, എപ്പോഴും ഞാൻ ഓർക്കുന്നതാണ്, ഇത് ഞാൻ വിട്ടുപോയി. അതുപോലെ തന്നെ അതാണ്ട് അവിടെയാണ് ഈ ജൈൻ വീല്, വലിയൊരു ജൈൻ വീല് തന്നെയാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പോവാം, അങ്ങോട്ട് പോകാം നമുക്ക്. ദേ ഇവിടെയും കുഞ്ഞു കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള റൈഡാണ്, ട്രെയിനാണ്, ചെറിയ ട്രെയിന്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. നോക്കിക്കേ, ഈ കൊളംബസ് എത്ര മാത്രം ഉയരത്തിലാണ് ഇത് നോക്കിക്കേ. ഓ ഭയങ്കരല്ലേ, ഓ ഭയങ്കര ഉയരത്തിലാണ്. ഇത് കൊച്ചു കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ബലൂണിൻ്റെ ഒരെണ്ണം. അപ്പുറത്ത് ഡിസ്കോ ഓൺ ആയിട്ടുണ്ട്, ഡിസ്കോ ഡാൻസ്. ഇവിടെ നിന്നാ ഫുൾ വ്യൂ കാണാം കേട്ടോ. ഓ എൻ്റെ മോനെ, കൊള്ളാം, പൊളി സാധനം.
എല്ലാം അങ്ങോട്ട് പോകും. അവിടെ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം വലിയൊരു ജെയിൻ വീല് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? അത്യാവശ്യം വലിയൊരു ജെയിൻ വീല് തന്നെയാണ്. കൊള്ളാം. നല്ല കൊച്ചു കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് അവിടെ. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് ബോട്ടിംഗ് ഉണ്ട് കേട്ടോ, കാണിക്കാമേ. പിന്നെ അപ്പുറത്ത് ഡ്രാഗൺ ട്രെയിൻ ഉണ്ട്. ഇവിടെ ഡ്രാഗൺ ട്രെയിനാണ് ഈ ഓടുന്നത്, ഡ്രാഗൺ ട്രെയിൻ. പിന്നെ അപ്പുറത്തും ബലൂണിൻ്റെ അത് കുഞ്ഞു കുട്ടികൾക്ക്. പിന്നെ അപ്പുറത്ത് ഈ ഡിസ്കോ ഡാൻസ് പോലെ തന്നെ വേറെ ഒരു സാധനമാണത്. അതും ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടെ എല്ലാം നല്ല തിരക്കാണ്. ഞാൻ കാണിക്കാം, അതിൻ്റെ അടുത്ത് തന്നെ ചെന്ന് കാണാം. അത് നല്ല സ്പീഡിലാണ്, നല്ല സ്പീഡിലാണ് അത് കറങ്ങുന്നത്. ഒരുപാട് പേര് അതിനകത്തും ഉണ്ട്. ജയൻ വീല് അത്യാവശ്യം വലിയൊരു ജയൻ വീല് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ക്യൂ നിൽക്കുകയുണ്ടോ? ടിക്കറ്റ് എടുത്ത് ക്യൂ നിൽക്കുക. 100 രൂപയാണോ 60 80 രൂപയോ കണ്ട. മേളിലൊക്കെ ആളുകൾ നിൽപ്പുണ്ട്, മേളിലൊക്കെ ആളുകൾ നിൽപ്പുണ്ട്, നല്ല ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബോട്ടിങ്ങിൻ്റെ അവിടെ നിൽക്കുന്നത് ബോട്ടിങ്ങിൻ്റെ ഇതിലേക്കാണ്. അടിപൊളിയാണ്, കുട്ടികളൊക്കെ തന്നെയുണ്ട് ബോട്ടിങ്. ജെയിൻ വീല് സ്റ്റാർട്ടായി, അതാ സൗണ്ട് കേട്ടത്. പിന്നെ ഇവിടെ കുറേ അവന്മാർ ചാടി കളിക്കുന്നുണ്ട്. നമ്മൾ ലവിടെ നിന്നാണ് വന്നത്. അപ്പം നമ്മൾ ലിവിടാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ ലങ്ങോട്ട് പോവുകയാണ്. കയറി വരുന്നിടത്തായിട്ട് അതേണ്ട ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് നേഴ്സറിയൊക്കെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ചെടികളും ഫലവൃക്ഷ തൈകളും ഒക്കെയുള്ള നേഴ്സറിയാണ്. അതിവിപുലമായ നേഴ്സറി തന്നെയാണ് ഇവിടെ നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. പൂച്ചെടികൾ ഒരുപാടുണ്ട് കേട്ടോ. പൂച്ചെടികളൊക്കെ ഉണ്ട്, ഒരുപാട് പൂച്ചെടികളെല്ലാം തന്നെ ഉണ്ട് ഇവിടെ. പിന്നെ അവിടെ എല്ലാം ഗെയിംസിൻ്റെ സെക്ഷനാണ്. ഷൂട്ടിംഗ് ഉണ്ട്, അതുപോലെ റിങ് എറിയുന്ന ഗെയിംസ് ഒക്കെ തന്നെയുണ്ട്. അടിപൊളി വ്യൂ. ജയൻ വീല് കാണാൻ ഇവിടുന്ന് നല്ല രസമുണ്ടല്ലേ, ഭംഗിയുണ്ട്. നമ്മളിപ്പം ദേ വീണ്ടും റോഡിൽ വന്നിരിക്കുകയാണ്. നമുക്ക് വേറെ ഒരു കാര്യം കാണാം. പാവക്കുട്ടികൾ പലതരത്തിലുള്ള വിവിധ കളറിൽ വിവിധ രീതിയിലുള്ള വിവിധ തരം പാവകൾ ഫുൾ നോക്കിക്കേ. ബെൽറ്റ്, ലവ്, അങ്ങനെ അങ്ങ് നീളയാണ്. അവിടെ എല്ലാം അങ്ങ് തൂക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു തുരങ്കപാതയാണ്. നമുക്ക് ഇതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. തുരങ്കപാത ഞാൻ കാണിക്കാം. ശരി പാവ, ആ കാണുന്നത് ഒരു തുരങ്കപാതയാണ്. പണ്ട് കാലത്ത് ഇതുവഴി ചരക്ക് ഗതാഗതം നടന്നിരുന്നു. വള്ളത്തിലൊക്കെ, ആ തുരങ്കത്തിനകത്തൂടെ വള്ളത്തിലൊക്കെ തന്നെ ചരക്ക് ഗതാഗതം നടന്നു. ഇപ്പം ഈ സൈഡിലൊക്കെ കാണുന്ന ബാത്റൂമൊക്കെയാണ്. ഇവിടെ എല്ലാം നല്ലതായിട്ട് ലൈറ്റ് ഇട്ടിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നമ്മളിപ്പം നിൽക്കുന്നത് റോഡിന് ഇപ്പുറേ സൈഡിലാണ്. കണ്ടോ, നല്ല തിരക്കല്ലേ. അങ്ങോട്ടെല്ലാം കടകൾ രണ്ട് സൈഡിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ആൾക്കാരിരുന്ന് ഓരോ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അതിൻ്റെ കടകളും മറ്റു കാര്യങ്ങളും എല്ലാം അങ്ങോട്ട് എല്ലാം. നമുക്ക് തിരിച്ചു പോകാൻ നമ്മൾ നടന്ന് വിശന്നത് കൊണ്ട് അതേണ്ട ഒരു ഇതെന്തോടാ ബജ്ജിയല്ലേ, ഉള്ളി, സവാള ബജ്ജി എവിടെ നിന്നൊന്ന് പാസ്സാക്കി.
അണ്ണന്മാരിവിടെ കളറായിട്ട് സർവത്തടിക്കുകയാണ്. ഇത് ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ, തീർത്ഥാടന ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണെങ്കിലും കടകളൊക്കെ തന്നെയുണ്ട്. നമ്മുടെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഫയർ എഞ്ചിനൊക്കെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ആംബുലൻസുകളെല്ലാം തന്നെ അവിടെ ഉണ്ട്. ഒരുപാട് സർവീസ് യൂണിറ്റുകളാണ് ഇവിടെ ആയിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഓഡിറ്റോറിയം കാണാൻ നല്ല രസമുണ്ട്. ലൈറ്റൊക്കെ ഇട്ടല്ലേ, കളർ അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ ഇങ്ങനെ ഇട്ട് രസമാണ്, നൈസാണ് കേട്ടോ. വലിയൊരു ഓഡിറ്റോറിയം തന്നെയാണ് തീർത്ഥാടക ഓഡിറ്റോറിയം. സെറ്റ് സാധനം അടിപൊളി, നല്ല ആളാണ് കേട്ടോ. ലൈറ്റൊക്കെ വെച്ചോണ്ട് ചേച്ചി. ഇവിടെ ഇവര് ടാറ്റു ഒക്കെ അടിക്കും. ടാറ്റു എത്ര രൂപയാ പ്രൈസ്? ടാറ്റു പ്രൈസ് എങ്ങനെയാ? മൈലാഞ്ചി ഉണ്ട്. ഒരക്ഷരം 50 രൂപയാണ് ടാറ്റു അടിക്കുന്നതിന് ഇവര് റേറ്റ് മേടിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. വൈഡ് റേഞ്ച് വ്യൂ ആണ് ഇവിടുന്ന് നമുക്ക് കിട്ടുന്നത്. ഇന്ന് 2024 വർഷത്തിലെ ഏറ്റവും അവസാനത്തെ ദിവസമായ ഡിസംബർ 31. ഞാൻ നിൽക്കുന്നത് ശിവഗിരിയിൽ. ഇത്രയും ആളുകളുടെ ഒപ്പം നിന്ന് ന്യൂ ഇയർ ആഘോഷിക്കുക, 2025 ആഘോഷിക്കാൻ പോവല്ലേടോ. അടിപൊളിയായിരിക്കും. അങ്ങോട്ടും വലിയ ജനത്തിരക്കാണ്, വണ്ടികളൊന്നുമില്ല ഈ സൈഡിൽ. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോണേ. സുന്ദരിമണികളായ ധാരാളം പാവക്കുട്ടികൾ. തീർന്നിട്ടില്ല, ഇപ്പറയുണ്ട്. എന്ത് രസമല്ലേ. ഇവർക്ക് 200 രൂപയാണ് വില. രസമുണ്ട്. ഇത് 150 രൂപ, കുഴപ്പമില്ല. ഇത് 100 കേട്ടാ, അത് 100. ഇവിടെ ബട്ടർ ഗുൽഖണ്ഡ് കിട്ടും, 70 രൂപയാണ് ആവുന്നത്. ആണോ? ഈ സ്പോട്ട് വരുന്നത് ആലിൻ്റെ തൊട്ടിവിടെ.
അമൃത് നുകരാൻ ഭഗവാൻ പരമഹംസദേവൻ വാഴും അനന്തതയുടെ തിരുനട, സർവീശ്വര്യ പ്രഭവ കേന്ദ്രം, ഭൂമിതൻ സ്വർഗം ശിവഗിരി എന്ന പൊന്മുടിയെ ലക്ഷ്യമാക്കി ഇതാ രണ്ടാമത് ശിവഗിരി തീർത്ഥാടന യുവജന പദയാത്ര ഇതാ ഇതാ കടന്നു വരുന്നു.
അതുപോലെ തന്നെ മഹാസമാധിയിലേക്കുള്ള വഴിയാണിത്. ഇത് ശാരദാ മഠമാണ്. നമ്മളിപ്പം ശാരദാ മഠത്തിലോട്ടാണ് പോകുന്നത്. ഇത് വലിയൊരു LED വാളിൽ അവിടെ നടക്കുന്ന പരിപാടികളെല്ലാം തന്നെ അവർ അത് കാണാനായിട്ട് സാധിക്കും. നമുക്ക് തീർത്ഥാടകർക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അവിടെയാണ് കൗണ്ടർ, വഴിപാട് കൗണ്ടറാണ് ആ കാണുന്നത് അവിടെയാണ്. പിന്നെ ഇത് അവരുടെ പ്രസിദ്ധീകരണങ്ങളൊക്കെ അടങ്ങുന്ന പബ്ലിക്കേഷൻസാണ്. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെയാണ് ഇത്. ഇവിടെയൊക്കെ ബുക്കും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുവഴി ഇറങ്ങണോ? ലൈറ്റൊക്കെ ഇവിടെയും വെച്ചിട്ടുണ്ട് കണ്ടോ, വെച്ചിട്ടുണ്ട്. ഇതിന് താഴെ ലെഫ്റ്റ് സൈഡിലായിട്ട് അന്നദാനം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഫ്രീ ആണ് എല്ലാവർക്കും. നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ ഫ്രീ ആയിട്ട് അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ കയറി ക്യൂ നിൽക്കണം. ഈ ശാരദാ മഠത്തിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഇത്. വലിയൊരു പന്തലാണ്. ഇവിടെ അന്നദാനം നമുക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഒരുക്കിയിട്ടുണ്ട്. ധാരാളം പേരാണ് ഇത് കഴിക്കാനൊക്കെ ആയിട്ട് ഇവിടെ എത്തുന്നത്. ശാരദാ മഠം. ഇവിടുത്തെ തിരക്ക് കണ്ടോ? അത്യാവശ്യം നല്ല ക്രൗഡ് തന്നെയുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ മാലയൊക്കെ ഇട്ട് കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയാണ്. ഇനി അവിടുത്തെ തിരക്കാണ്, കടകളുള്ളിടത്താണ് തിരക്ക് കൂടുതൽ. ഇപ്പം ഞാൻ നിൽക്കുന്നത് ദേ ശാരദാ മഠത്തിന് ശാരദാദേവിക്ക് മുമ്പിലാണ്. ഇവിടെ ആള് കുറവാണ് കേട്ടോ. ഇവിടെ ഭക്തർ മാത്രമേ ഉള്ളൂ. ഇവിടെ നാളത്തെ കലശപൂജയ്ക്കുള്ള കളങ്ങളൊക്കെ തന്നെ വരയ്ക്കുന്നതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നാമജപം മാത്രമേ ഉള്ളൂ ഇവിടെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. നാളെ നടക്കുന്ന കലശപൂജയ്ക്ക് വേണ്ടി മുമ്പേ നമ്മൾ കണ്ടില്ല, ഇത്രയും വരച്ചിട്ടില്ലായിരുന്നു. ഇപ്പം എല്ലാം വരച്ചെല്ലാം കംപ്ലീറ്റ് ആയി വരുന്നു. ശാരദാ മഠത്തിൻ്റെ പുറകിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിമനോഹരമായിട്ട് രീതിയിൽ നല്ല പീസ്ഫുള്ളായിട്ട് അതിമനോഹരമായൊരു ഫ്രെയിമാണിത് അല്ലേ? ശാരദാ മഠമാണ് ഈ കാണുന്നത്. ഓക്കെ, ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് അലങ്കരിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എത്ര രസകരമാണ് അല്ലേ? 92-ാമത് ശിവഗിരി തീർത്ഥാടനം അടിപൊളിയാണ് അല്ലേ? അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ടി ഒന്ന് തന്നെയാണ്. നമ്മളിനി മഹാസമാധി മന്ദിരത്തിൻ്റെ അവിടോട്ട് പോവുകയാണ്. ഓക്കെ, ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് ലൈറ്റാണ്. ലൈറ്റ് ഇങ്ങനൊന്നും ലൈറ്റ് ഞങ്ങളുടെ അവിടെ ഒന്നും ഇടത്തില്ല. അത് ഈ തുഞ്ചത്ത് വരെയാണ് ലൈറ്റ് കെട്ടി തൂക്കിയിട്ടേക്കുന്നത്. അതായത് ഇലയുടെയൊക്കെ തുഞ്ചത്ത് ഒക്കെയാണ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. രസമല്ലേ?
ഇത് ഈ കാണുന്നതാണ് വൈദിക മഠം. ഇവിടെ ഗുരുദേവൻ സമാധിയായ മുറിയും അന്ന് ഉപയോഗിച്ചിരുന്ന വസ്തുക്കളെല്ലാം തന്നെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. വൈദിക മഠം ഇത് നല്ല രീതിയിൽ ലൈറ്റൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മഹാസമാധി മന്ദിരത്തിലേക്കുള്ള വഴിയാണ്. ഇരു സൈഡുകളിലും ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് അലങ്കരിച്ചേക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. നമുക്ക് മുകളിലോട്ട് കയറി കാഴ്ചകളൊക്കെ കണ്ട് വരാം. മഹാസമാധി മന്ദിരത്തിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. നല്ല തിരക്കാണ്. പുതുവത്സര പൂജയ്ക്കായിട്ട് നട അടച്ചിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് ജനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതുവത്സര ദിനാശംസകൾ.